Jungle. Audio Jungle.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സേവാഭാരതിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് ഡോക്ടർ രഞ്ജിത്ത് വിജയഹരി. എൻ്റെ കൂടെ ഇന്ന് ഈ പ്രസ് കോൺഫറൻസിലുള്ളത് ശ്രീ ഡി വിജയൻ. അദ്ദേഹം ദേശീയ സേവാഭാരതിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. ഡോക്ടർ സാബു കെ നായരാണ് നമ്മുടെ കൂടെയുള്ള മറ്റൊരു വ്യക്തി. അദ്ദേഹം ദേശീയ സേവാഭാരതി തിരുവനന്തപുരത്തിൻ്റെ ജില്ലാ ഉപാധ്യക്ഷനാണ്. പിന്നെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പത്ര മാധ്യമ സുഹൃത്തുക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഇന്ന് നമ്മൾ ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് സേവാഭാരതി ചെയ്ത പ്രവർത്തനങ്ങളും ഇനി സേവാഭാരതിയുടെ നിശ്ചയിച്ചിട്ടുള്ള ഈ പുനരധിവാസവുമായിട്ട് നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിന് എടുത്തിട്ടുള്ള ചില തീരുമാനങ്ങളും നിങ്ങളോട് വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ ഈ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏകദേശം 1500ഓളം പ്രവർത്തകർ ദൈനംദിനം ഈ ദുരന്ത ഭൂമിയിൽ പ്രവർത്തിക്കുകയുണ്ടായി. സംസ്കാര ചടങ്ങുകൾ മുതൽ മരുന്നുകൾ എത്തിക്കുക, അവർക്കുള്ള വൈദ്യസഹായം കൊടുക്കുക, NDRF പോലുള്ള ദേശീയ സർവീസ് ഓർഗനൈസേഷൻ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക, ഇത്തരത്തിലുള്ള അനേകം പ്രവർത്തനങ്ങളിൽ സേവാഭാരതിയുടെ അനേകം പ്രവർത്തകർ പങ്കെടുക്കുകയുണ്ടായി. ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രിയങ്കരായ രണ്ട് പ്രവർത്തകർ, പ്രജീഷും ശരത്തും എന്ന രണ്ട് അട്ടമല 187-ാമത്തെ ബൂത്തിലുള്ള രണ്ട് പ്രവർത്തകർ ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ മരണപ്പെടുകയുമുണ്ടായി. അപ്പോൾ സേവാഭാരതി ഈ ചെയ്ത കാര്യങ്ങൾ ഇപ്പോഴും അതിൻ്റെ കണ്ടിന്യൂവേഷൻ എന്നുള്ള നിലയിൽ അമൃതാനന്ദമയി മഠത്തിൻ്റെ ഒരു ആശ്രമവും പിന്നെ CSI ചർച്ചിൻ്റെ അവർ തന്ന ഒരു സ്ഥലവും കേന്ദ്രീകരിച്ച് വയനാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സേവാഭാരതിക്ക് ഇതിനു മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന പദ്ധതികൾ ഉൾപ്പെടുന്ന തലചായ്ക്കാൻ ഒരിടം എന്നുള്ള, അതായത് ഈ ഭവനം ഇല്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ള ആ ഒരു പദ്ധതി, ഭൂദാനം, അതായത് ഈ പാവങ്ങൾക്ക് സ്വത്ത് അല്ലെങ്കിൽ അവരുടെ വസ്തു ദാനം ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള ഈ രണ്ട് നമ്മുടെ പദ്ധതികളും കോർത്തിണക്കിക്കൊണ്ട് ഏകദേശം 5 ഏക്കർ സ്ഥലം സമാഹരിക്കുകയും അർഹതപ്പെട്ടവർക്ക്, അതായത് ഗവൺമെന്റ് പദ്ധതി പ്രകാരം പെട്ടെന്ന് വീട് ലഭിക്കാത്തവർക്കോ അത്തരത്തിലുള്ള അർഹതപ്പെട്ടവർക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനായിട്ടുള്ള ഒരു പദ്ധതിയാണ് അതിലൊന്ന്. പിന്നെ വിദ്യാർത്ഥികൾക്ക് ഒരു നിരന്തരമായ പഠന സൗകര്യങ്ങളും സ്കോളർഷിപ്പും നൽകുക എന്നുള്ളതാണ് മറ്റൊന്ന്. ഏറ്റവും വലിയൊരു ട്രോമ, മനസ്സ് കൊണ്ട് മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ ഒരുപാട് അനുഭവിക്കുന്ന ജനങ്ങളാണ് ഇന്ന് വയനാടുള്ളത്. അതിൽ കുഞ്ഞുങ്ങളും പ്രായമായവരും എല്ലാവരും ഉൾപ്പെടുന്നു. അപ്പോൾ ആ തരത്തിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്ന, മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് കൗൺസിലിംഗ് സെന്റർ സ്ഥിര അടിസ്ഥാനത്തിൽ ഈ ദുരന്തഭൂമിയുടെ അടുത്ത് തന്നെ ഇവരെ പുനരധിവസിപ്പിക്കുന്ന ആ മേഖലയോട് അടുത്ത് തന്നെ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. പിന്നെ സ്വയം തൊഴിൽ കണ്ടെത്തുവാനുള്ള ഈ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജോലിയില്ലാതെയും അത്തരത്തിലുള്ള സ്ഥിതി അനുഭവിക്കുന്നവർക്ക് അവരുടെ നിത്യ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള സ്വയം തൊഴിലും മറ്റുള്ള നൈപുണ്യ വികസന പരിശീലന പദ്ധതികളും നടപ്പാക്കാനും സേവാഭാരതിക്ക് പദ്ധതിയുണ്ട്. ഈ ഒറ്റപ്പെട്ടു പോയ അനേകം പേര്, അതായത് കുടുംബത്തിൽ ഒരാളോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സർവൈവേഴ്സ് മാത്രമുള്ള അനേകം പേര് ഇന്ന് ഉള്ളതായിട്ട് നാം മനസ്സിലാക്കുന്നു. അതിൽ കുഞ്ഞുങ്ങൾ അനാഥരായവരുണ്ട്, പ്രായമായ വയോധികരുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ആൾക്കാരെയും സേവാഭാരതിയുടെ ഏകദേശം 100ഓളം വരുന്ന നമ്മുടെ സ്ഥാപനങ്ങളിൽ അവരുടെ ആജീവനാന്ത സംരക്ഷണവും ഉറപ്പ് നൽകി വരാനും നമ്മൾ ഉദ്ദേശിക്കുന്നു. പിന്നെ ആപത് സേവയായിട്ട് ബന്ധപ്പെട്ട് എല്ലായിടത്തും ആപത് സേവ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ നമ്മുടെ പ്രവർത്തകർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞു. തുടർന്നും ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും 14 ജില്ലകളിലും നമ്മുടെ യൂണിറ്റ് അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഈ ഒരു ഇതിലൊരു തീർപ്പ് കൽപ്പിക്കുന്നതിനായി നമ്മൾ എല്ലാ വർഷവും നടത്താനായിട്ടുള്ള നമ്മുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ്, സംസ്ഥാന വാർഷിക ജനറൽ ബോഡി യോഗം ഈ വരുന്ന 8-ാം തീയതി, സെപ്റ്റംബർ 8-ാം തീയതി നമ്മുടെ തൃശ്ശൂർ വെച്ച് ഭാരതീയ വിദ്യാഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുവാൻ ഉദ്ദേശിക്കുന്നു. അതിൽ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഈ സേവാഭാരതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും അവിടെ വെച്ച് ഒരു പൂർണ്ണ രൂപം നൽകുകയും അതിലേക്കുള്ള നടപടികൾക്കുള്ള ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു തീരുമാനം അന്ന് നമ്മുടെ എല്ലാ ജനറൽ ബോഡിയിൽ എടുക്കാനുമായിട്ടാണ് നമ്മുടെ നിശ്ചയം. ഏകദേശം 14 യൂണിറ്റിൽ നിന്ന് 1000-ൽ പരം പ്രവർത്തകർ, പ്രതിനിധികൾ ഈ നമ്മുടെ യോഗത്തിൽ പങ്കെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതിനെ ഒരു ദിവസം മുമ്പ് സംഘടനാ സെക്രട്ടറിമാരുടെയും ഒരു യോഗം തൃശ്ശൂർ തന്നെ നടത്തുവാനായിട്ട് നാം ഉദ്ദേശിക്കുന്നു. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും. ഇതിനോട് ചേർന്ന് നമ്മളൊരു റൈറ്റപ്പ്, ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി പത്രമാധ്യമ എല്ലാ ഇതിലും നമ്മുടെ റിപ്പോർട്ടുകൾ നൽകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതിൽ ചെറിയൊരു വിഷമമുള്ളത്, പലപ്പോഴും സേവാഭാരതി ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചില പ്രത്യേക കാരണങ്ങളാലാണോ അറിയില്ല, പക്ഷേ പലയിടത്തും നമ്മുടെ ഒരു പ്രവർത്തനത്തിന്റെ പൂർണ്ണ രൂപം പല മാധ്യമങ്ങളും സെലക്റ്റീവായിട്ട് നൽകാതിരിക്കുന്ന ചില ഇൻസിഡൻസ് നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഉണ്ടായിപ്പോയതായിരിക്കാം. പക്ഷേ അങ്ങനെ നമ്മളെ വിവേചനം നടത്താതെ ഞങ്ങളുടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങളെ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.